പ്രിയപ്പെട്ടവരെ നമസ്കാരം. കാസർഗോഡ് ജില്ലയിലെ വെറും മൂന്ന് മാസം മാത്രം പ്രായമുള്ള Rashid Mon S M A അസുഖം ബാധിച്ച് വളരെ പ്രയാസത്തിലാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ വളരെ നിർധനരായ കുടുംബമാണ്. ചികിത്സിക്കാൻ പതിനഞ്ച് കോടി രൂപ ആവശ്യം വരും എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഈ ചികിത്സാ ചെലവ് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് ജനകീയമായ ചികിത്സാ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ എം എൽ എമാരും എം പിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അടങ്ങുന്ന കമ്മിറ്റി. അതിൻ്റെ പ്രവർത്തനം ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചൊവ്വാഴ്ച ആരംഭിക്കുകയാണ്. KERALA ത്തിലെ എല്ലാ വ്ളോഗേഴ്സിനെയും വെച്ച് VIDEO ചെയ്തിട്ടാണ് ഫണ്ട് സമാഹരണം ലക്ഷ്യമിടുന്നത്. ആദ്യം ADVOCATE SAMEER കുന്നമംഗലം ഇരുപത്തിയാറാം തീയതി കാസർഗോഡ് ദേളി സാദിയ കോളേജിൽ വെച്ച് VIDEO ചെയ്യും. ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിക്ക്. ഈ ഗ്രൂപ്പിലുള്ള മുഴുവൻ ആളുകളും അന്നേ ദിവസം അവിടെ എത്തിച്ചേരണം. അതുപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളും ഗ്രൂപ്പിൽ കൂടി അറിയിക്കുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലേക്കും ഷെയർ ചെയ്യണം. INDIA യിലെ തന്നെ ഏറ്റവും വലിയ CROWD ഫണ്ടിങ്ങുകളിൽ ഒന്നാണ് പതിനഞ്ച് കോടി രൂപ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് വലിയൊരു ജീവൻ രക്ഷാ ദൗത്യമാണ്. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുഴുവൻ ആളുകളും ഗ്രൂപ്പിൽ തുടരുക തന്നെ വേണം. എല്ലാ മെസ്സേജുകളും നമ്മുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്കും സൗഹൃദ വലയങ്ങളിലേക്കൊക്കെ അയച്ചു കൊടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് റാഷിദ് മോന് വേണ്ടി പതിനഞ്ച് കോടി നമ്മൾ കണ്ടെത്തണം. അതിനുള്ള പ്രവർത്തനം വളരെ ഊർജിതപ്പെടുത്തണം. വരും ദിവസങ്ങളിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുന്നതാണ്. കൂടെ തന്നെ എല്ലാവരും നിൽക്കണം. ജി അക്കൗണ്ട് സംബന്ധമായ മുഴുവൻ കാര്യങ്ങളും അതുപോലുള്ള മറ്റു എല്ലാ വിശദമായ വിവരങ്ങൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഗ്രൂപ്പിൽ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം. റാഷിദ് മോനെ പറ്റി ഉള്ള വാർത്തകൾ മാത്രം, അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ മാത്രം നടത്താനാണ് ഈ ഗ്രൂപ്പിലൂടെ ഉദ്ദേശിക്കുന്നത്. മറ്റു മെസ്സേജുകളൊക്കെ പരമാവധി എല്ലാവരും ഒഴിവാക്കി സഹകരിക്കണം. വലിയൊരു ജീവൻ രക്ഷാ ദൗത്യം. വെറും മൂന്ന് മാസം മാത്രം പ്രായമുള്ളൊരു കുട്ടി ജീവന് വേണ്ടി നമ്മുടെ മുമ്പിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഗ്രൂപ്പിൽ ആക്റ്റീവായി ഉണ്ടാകണം. വിശദ വിവരങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഗ്രൂപ്പിൽ അറിയിക്കും. പിന്നെ അത് പ്രവർത്തനം തുടങ്ങിയ ഉടൻ തന്നെ എല്ലാ മേഖലകളിലേക്കും നമ്മുടെ KERALA മൊത്തം ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് നമ്മുടെ പ്രവർത്തനം ഈ ഒരു ഗ്രൂപ്പിൽ കൂടി വ്യാപിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും സഹകരിച്ച് ഗ്രൂപ്പിൽ നിൽക്കണം. വിശദമായ വിവരങ്ങൾ അറിയിക്കുന്നതാണ്.